ഇന്ന് ഞാൻ ഒരു ചോളത്തിൻ്റെ പക്കാവടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ആദ്യം തന്നെ ഇതിൽ നിന്ന് ചോളം ഇങ്ങനെ അടർത്തി നമുക്ക് ആദ്യം പാത്രത്തിലേക്ക് ഇടണം. ഇത് കത്തി കൊണ്ട് ഇങ്ങനെ അടർത്തി എടുത്താൽ മതി. ഇതിന് ശേഷം 2 ചെറിയ സവാള കൊത്തി അരിഞ്ഞത്, അത് പിന്നെ 3 പച്ചമുളക്, 2 തണ്ട് മല്ലിയില, കറിവേപ്പില, ഇതെല്ലാം ഇതിനകത്തേക്ക് ഇടണം. പാകത്തിന് ഉപ്പ് ചേർക്കണം. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, കായപ്പൊടി, ഇതെല്ലാം കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം ഇതിനകത്തേക്ക് കടലമാവിൻ്റെ പൊടി ചേർക്കുകയാണ്. ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് കുറേശ്ശെ ഇടണം. കുറേശ്ശെ വെള്ളമൊഴിച്ച് ഒരു ബാറ്റർ തയ്യാറാക്കണം. കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ തയ്യാറാക്കാൻ. ഇത് കൈകൊണ്ടിടുന്നതാണ് ഇത്തിരി കൂടി നല്ലത്. മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. ഇത് ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഒരു സ്നാക്കാണ്. ചോളത്തിൻ്റെ പക്കാവട റെഡിയായി.